ഹലോ ഗൈസ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ള ഒരാളല്ല. ചെറിയ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഞങ്ങൾ യാത്ര ട്രിപ്പായിട്ടൊക്കെ പോയിട്ടുള്ളത്. പക്ഷേ എൻ്റെ ഹസ്ബൻഡിനെ കിട്ടിയതിന് ശേഷം ഞാൻ ഒരുപാട് യാത്ര ചെയ്തു. അത് ഒരുപാട് സന്തോഷം, അൽഹംദുലില്ലാ. എനിക്കതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് ഇങ്ങനെ ഒരു യാത്ര ചെയ്യാൻ താല്പര്യമുള്ള ഒരു ഹസ്ബൻഡിനെ കിട്ടിയതുകൊണ്ടാണല്ലോ എനിക്കിങ്ങനെ ചുറ്റിക്കറങ്ങാൻ പറ്റുന്നത്. അപ്പം ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ വിചാരിച്ചിട്ടുള്ള ഒരാളല്ല ഈ ഒരു ഗോൾഡൻ ടെമ്പിളൊന്നും എത്താൻ പറ്റും, വരാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചില്ല. ഞാൻ ഈ ഗോൾഡൻ ടെമ്പിളിൻ്റെ വീഡിയോ ഫസ്റ്റ് എനിക്കൊന്ന് ഫസ്റ്റ് അല്ല എപ്പോഴാണ് കാണുന്നത്, ഈ ജാസ്മിൻ ജാഫറിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കൊക്കെ ഇവിടെ പോകാൻ പറ്റുമോ എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള ഒരാളാണ്. എന്തായാലും എനിക്കതിൽ പോകാൻ പറ്റി, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഈ വീഡിയോയിൽ ഞാൻ ഒരു മിൽക്ക് ഷേക്ക് കുടിക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ബദാം മിൽക്ക് ഷേക്ക് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ പൊന്നു മക്കളെ, എനിക്ക് അടിപൊളിയായിട്ട് പണി തന്നൊരു സംഭവമാണ് ആ ഒരു ഷേക്ക്. നിങ്ങൾ പോകുമ്പം അത് വെറുതെ കുടിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം എന്തുവാണെന്ന് നിങ്ങൾ തന്നെ ഊഹിച്ചോളൂ എന്താണ് വയറിന് പണി കിട്ടിയത് എന്ന്. പിന്നെ നമ്മൾ അതിൻ്റെ അകത്തോട്ട് പോകുമ്പോൾ രണ്ട് സൈഡിലും അടിപൊളിയായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വായി നോക്കിയായിരിക്കും നടന്നു പോകുന്നത്. കൂടുതലും പെണ്ണുങ്ങളാണ് നമ്മൾ അങ്ങനെ നോക്കിയായിരിക്കും പോകുന്നത്. അങ്ങനെ ഞാൻ അവിടുന്ന് ഒരു ഷൂ ഒക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി വെറൈറ്റി ഒക്കെ ആയിട്ടുള്ള ഷൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനതും വായി നോക്കിയാണ് നടന്നു പോയത്. അതിനുശേഷം നമ്മൾ ഉള്ളിൽ കയറുമ്പോൾ കുഞ്ഞുങ്ങളുടെ കാലിൽ പോലും ചെരുപ്പൊന്നും പാടില്ല. അതെല്ലാം നമ്മൾ ഊരി അവിടെ ലോക്കറിലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അകത്തോട്ട് കയറുന്നത്. നമ്മളിതാ നേരിട്ട് കണ്ടു അങ്ങനെ ഗോൾഡൻ ടെമ്പിൾ അടിപൊളി ആയിരുന്നു കാണാനൊക്കെ. ഞാൻ ഫുള്ളായിട്ട് ചുറ്റി നടന്നില്ല, കുറച്ച് ഭാഗത്തേ നടന്നുള്ളൂ. കാരണം വെച്ചാൽ മക്കളെ കൊണ്ട് നടക്കാൻ പാടായതുകൊണ്ടാണ് നടക്കാനത്. അവിടെ പിന്നെ വാളൊക്കെ പിടിച്ചിങ്ങനെ നിൽപ്പുണ്ടായിരുന്നല്ലോ. ഭടന്മാർ എന്നാണോ എന്തോ പറയുന്നത്, അതൊന്നും എനിക്കറിയാം. എന്തെങ്കിലും അങ്ങനെ വാളൊക്കെ പിടിച്ച് നിന്നപ്പോൾ എനിക്ക് ജസ്റ്റ് പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ പഞ്ചാബീസിൻ്റെ കയ്യിലൊക്കെ ഈ വാൾ കാണുമെന്നൊക്കെയല്ലേ പറയുന്നത്. അങ്ങനെ നമ്മൾ ഗോൾഡൻ ടെമ്പിൾ കണ്ടു. എന്നെപ്പോലെ ഒരുപാട് യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ യാത്ര ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, see you.